ഇന്നും രാവിലെ വന്നു ഞാൻ തിരുസന്നിധി തന്നിൽ നായക, എന്നും നീ തന്നെ എന്നെ കാവൽ ചെയ്യുന്നവൻ പരിപാലകൻ.
121-ാം സങ്കീർത്തനം 5-ാം വാക്യം, യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്തുഭാഗത്ത് നിനക്ക് തണൽ. ദൈവജനത്തിന്റെ സുരക്ഷിതത്വം വിശദമാക്കുന്ന ഒരു സങ്കീർത്തനമാണിത്. ഒരു ദൈവഭക്തന്റെ കാവൽ പ്രപഞ്ചനാഥൻ തന്നെയാണ് എന്നത് എത്ര ആശ്വാസകരമാണ്. നമ്മുടെ കാൽ വഴുതിപ്പോകുവാനോ ഒരു ദോഷമെങ്കിലും തട്ടുവാനോ ഈ കാവൽക്കാരൻ അനുവദിക്കില്ല. ഒരിക്കലും ക്ഷീണിക്കുകയോ മയങ്ങുകയോ ചെയ്യാതെ നമ്മൾ ഉറങ്ങുമ്പോൾ പോലും നല്ല തണലായി ഉണർന്നിരിക്കുന്നു. വലതുഭാഗവും വലതു കൈയും കരുത്തിൻ്റെയും കടമകളുടെയും സൂചകങ്ങളാണ്. അവിടെയും തണൽ നൽകി വിജയത്തിലേക്ക് നയിക്കുവാൻ ഈ ദൈവം നമ്മോട് കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, ഇന്നും രാവിലെ ഈ നല്ല പരിപാലകന്റെ അരികിലേക്ക് നമുക്ക് ചെല്ലാം. ആരാധിക്കാം ഒരു മനസ്സോടെ ക്രിസ്തുനാഥനിലൂടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിപാലകനായ ദൈവമേ, വഴുതി വീഴാതെ ഞങ്ങളെ താങ്ങി നിർത്തുന്നത് കൊണ്ട് നന്ദി. അങ്ങയുടെ സംരക്ഷണമോർത്ത് ഇന്ന് പകലിലും അങ്ങേ ആരാധിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.